ശ്രീയേട്ടാ, ഇന്ന് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോടുണ്ടായ ഒരു പ്രതികരണം കണ്ടില്ലേ?
അതിന്
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് കാറിലല്ലേ? ഞാൻ കാറിലിരിക്കുമ്പോൾ കാറിലത്തെ കാര്യങ്ങൾ ചോദിക്കുക, ഈ സ്റ്റിയറിങ്ങിനെ പറ്റി ചോദിക്കുക, ഞാൻ അതിനെപ്പറ്റി എന്താണെന്ന് പറയും. ഈ സീറ്റിനെ പറ്റി ചോദിക്കുക, ഞാൻ എന്താണെന്ന് പറയും. ബോണറ്റിനെ പറ്റി ചോദിക്കുക, അതിനെപ്പറ്റി ഞാൻ പറയും. അല്ലെങ്കിൽ ഞാൻ സുരേഷ് ഗോപിയുടെ അടുത്താണെങ്കിൽ സുരേഷ് ഗോപിയുടെ കാര്യം ചോദിക്കുക. എൻ്റെ പൊന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാർ, എന്തൊക്കെയാണിത്?
ഉഫ്.
ഏ അദ്ദേഹം ഉണ്ടല്ലോ, ഞാൻ മറ്റത് മറിച്ചത് ഇങ്ങനെ നിൽക്കുക. ഇപ്പോഴും സിനിമാ ലോകത്താ പുള്ളി.
അതെ,
സിനിമാ ലോകത്ത് അത് കഴിഞ്ഞിട്ടുള്ള ഒരു പരിപാടിയില്ല പുള്ളിക്ക്. നിങ്ങളൊരു ഒരു ഒരു മന്ത്രിയല്ലേ, കേന്ദ്രമന്ത്രിയല്ലേ? ബഹുമാനത്തോടെയാണ് അദ്ദേഹത്തെ സാറിനോട് സംസാരിക്കുന്നത്. ഇങ്ങനെയാണോ പെരുമാറണ്ടേ?
ഈ കാണുന്ന ജനങ്ങൾ തന്നെയല്ലേ ആ അദ്ദേഹത്തെ ആ പൊസിഷനിൽ എത്തിച്ചത്.
ഇപ്പം പിടിച്ച പിടിച്ച് തള്ളി മാറ്റുക, മാധ്യമപ്രവർത്തകരെ മർദ്ദിക്കുക, ഇതെന്നെ സിനിമയോ?
എന്ത് മോശം പ്രവൃത്തി.
സിനിമയാണോ ഇത്? ഏ നിങ്ങൾ അവിടുന്ന് അങ്ങ് താഴേക്ക് ഇറങ്ങ്. ആ ആക്ട്, ആ ഭരത്ചന്ദ്രൻ I P S എന്നുള്ളവിടെ അത് പറ്റില്ല, ഇത് പറ്റില്ല, മറ്റേതാ, പച്ച മനുഷ്യനായിട്ട് സംസാരിക്കുക.
ആ അതെ അതെ
ഒരു മന്ത്രിയല്ലേ, പച്ച മനുഷ്യനായിട്ട് സംസാരിക്കുക നിങ്ങൾ. ആ ആ സ്റ്റാർ പദവിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങ്, താഴെ ഇറങ്ങ്, ആ തലക്കനം അങ്ങ് മാറ്റ്, ആ മാടമ്പി സ്വഭാവം എടുത്തങ്ങ് കള. എന്നിട്ട് ഒരു പച്ച മനുഷ്യനായിട്ട് സംസാരിക്കുക. ഒരു മിനിസ്റ്ററാണെങ്കിൽ മിനിസ്റ്ററിൻ്റെ ഒരു ജനപ്രതിനിധിയാണെങ്കിൽ ജനപ്രതിനിധിയുടെ രീതിയിൽ സംസാരിക്കുക. ഇനി എന്താ പ്രശ്നം? ഇപ്പൊ ഇതാ പറയാൻ കാരണം പറഞ്ഞാൽ, ഇന്ന് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചു എന്ന് പറയുന്നൊരു വാർത്ത വന്നു.
അതെ, കയ്യേറ്റം ചെയ്തു.
നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. അതെങ്ങനെയായിരുന്നത്? ഇപ്പൊ ഇതിനകത്തെല്ലാം വന്നിട്ടുണ്ടല്ലോ.
ഉം.
ഇത് സിനിമയല്ല സാർ, ഇത് മാതൃഭൂമിയുടെ ന്യൂസില, ഇത് സിനിമയല്ല സാർ, മാധ്യമ പ്രവർത്തകർക്ക് നേരെ സുരേഷ് ഗോപിയുടെ കയ്യേറ്റം.
സുരേഷ് ഗോപിയുടെ കയ്യേറ്റം എങ്ങനെയുണ്ട്?
ഇത് ഞങ്ങൾ പറയുന്നതല്ല കേട്ടോ. ഇതിപ്പോ ഇപ്പൊ എല്ലാ ന്യൂസ് ചാനൽ വെച്ചാൽ മതി, നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റും. ഇതാണ്. എന്താ ഇത്? ഇത് ജനാധിപത്യ രാജ്യമല്ലേ ഇത്? അതായത് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആൾക്കാരെ തന്നെ പിടിച്ച് തള്ളി മാറ്റുക, വഴി മുടക്കുന്നുണ്ടാക്കുക.
തള്ളി മാറ്റുന്നു പിടിച്ച്.
ഇനിയിപ്പോ അദ്ദേഹത്തിനടുത്ത് ഒരു മാധ്യമ പ്രവർത്തകന് ചോദ്യം ചോദിക്കാൻ പറ്റില്ല എന്നാണോ? അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകന് അദ്ദേഹത്തിനെ സമീപിക്കാൻ പറ്റില്ലെന്നാണോ? സമീപിക്കാം, പല കാരണങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് മാധ്യമ പ്രവർത്തകന് അദ്ദേഹത്തിനടുത്ത് ചോദ്യങ്ങൾ ചോദിക്കാം, അതിനുള്ള അവകാശമുണ്ട്.
ഉം. അതെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോഴും ഒരു സിനിമാ നടനാണ്
ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്, സിനിമ ഫീൽഡിൽ. അതെ, സിനിമ നടനാണ്.
അല്ലേ?
അതെ, അപ്പൊ ധൈര്യമായിട്ട് ചോദിക്കാം. ഇപ്പോ ഉള്ള ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാനുള്ള പൂർണ്ണമായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട് അയാൾക്ക് മറുപടി പറയാനുള്ള അദ്ദേഹത്തിന്.
ഇപ്പൊ അതേ അത് അദ്ദേഹം തന്നെ തീരുമാനിച്ചതാണ്, ഈയിടെ തീരുമാനം എടുത്തതാണ്, എനിക്ക് സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഈ മന്ത്രിസ്ഥാനമല്ല, അങ്ങനെ പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് അദ്ദേഹം തന്നെയാണ് പറഞ്ഞത്.
പോയിക്കോട്ടെ.
അപ്പൊ അങ്ങനെ ഈ സിനിമാ ഫീൽഡിൽ നിൽക്കുന്ന ഒരു നായകനോട് അല്ലെങ്കിൽ ആ ഒരു ആക്ടറിനോട് ഇപ്പോഴത്തെ ഈ സിനിമാ മേഖലയിൽ നടക്കുന്ന ഒരു കാര്യത്തിനെ പറ്റി മാധ്യമപ്രവർത്തകർക്ക് ചോദിക്കാൻ പാടില്ലേ?
അങ്ങനെ ചോദിച്ചുകൊണ്ട് എന്താണ് തെറ്റ്? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ നിലപാട് വ്യക്തമാക്കൂ. ആണുങ്ങളുണ്ടല്ലോ, ആണുങ്ങൾ നട്ടലുള്ളവന്മാർ സംസാരിക്കുന്ന കേട്ടില്ലേ? ഇന്നലെ പൃഥ്വിരാജുണ്ട്, അങ്ങനെയുള്ള ആണുങ്ങൾ പറഞ്ഞ് പ്രതികരിക്കുന്ന കേട്ടില്ലേ?
ഓ ജഗദീഷ് സാറ് അദ്ദേഹം എന്താ പറയുന്നത് കേട്ടില്ലേ? ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിലെ കാര്യങ്ങൾ ചോദിക്കാം.
ആര്?
ഞാൻ സുരേഷ് ഗോപി സാർ പറയുന്നു.
പൃഥ്വിരാജോ? അന്ന് അങ്ങനെ പറഞ്ഞിട്ടല്ല, അവർക്ക് കൺഫ്യൂഷൻ ആവും.
ആ ആ സുരേഷ് ഗോപി സാർ എന്താ പറഞ്ഞത്? ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഓഫീസിലെ കാര്യങ്ങൾ ചോദിക്കാം, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വെച്ചാൽ വീട്ടിലത്തെ കാര്യങ്ങൾ ചോദിക്കാം.
അത് കേട്ടില്ലല്ലോ ഇവര്. അത് കേൾപ്പിക്കാം ആദ്യം.
ഉം അതെ
അത് കേട്ടില്ലല്ലോ, അതൊന്ന് കേട്ട് നോക്കൂ, ഒരു ക്ലിപ്പാണേ.
നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. ഇന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്.
ഇതൊരു വ്യക്തിപരമായ സന്ദർശനം.
ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും.
ഇതാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന് ഇപ്പം എന്താ പറയുക, അങ്ങനെ ഒളിച്ചോടാൻ പറ്റത്തില്ലെന്നേ. ഇപ്പം ജസ്റ്റ് ഒരു കേന്ദ്രമന്ത്രി മാത്രമാണെങ്കിൽ അദ്ദേഹത്തിനടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഇഷ്ടംപോലെ കേന്ദ്രമന്ത്രിമാരുണ്ടല്ലോ.
അതെ ഉം
ഈ പുള്ളിക്കൊപ്പം തന്നെ വേറൊരു മന്ത്രി ഉണ്ടല്ലോ കേരളത്തിൽ നിന്നുള്ള, അദ്ദേഹത്തിനടുത്ത് ആൾക്കാർ പോകുന്നില്ലല്ലോ, മാധ്യമപ്രവർത്തകർ പോകുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി അടുത്ത് പോകാൻ കാരണം?
ഈ ഫീൽഡിലുള്ള ആളായതുകൊണ്ട്.
സുരേഷ് ഗോപി അമ്മയെന്ന് പറയുന്ന സംഘടന മാത്രമല്ല, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു ആക്ടറല്ലേ, അതുകൊണ്ടാണ് അദ്ദേഹത്തിനടുത്ത് പോയി ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
അതെ അതെ
അപ്പൊ എന്താണ് ഒരു നിലപാട് വ്യക്തമാക്കത്തില്ലേ? ആ നിലപാട് മാത്രം വ്യക്തമാക്കിയാൽ മതി. അല്ല ആ സമയത്ത് നേരെ മാധ്യമപ്രവർത്തകരെ പിടിച്ച് തള്ളുക, അതൊക്കെ കാണണം ഭയങ്കര മോശമാണത്. അത് കണ്ടായിരുന്നു.
ഭയങ്കര മോശം.
അതിനെതിരെ ഞങ്ങൾ തെറി പറഞ്ഞ് വിളിക്കുന്നവരങ്ങ് വിളിച്ചു, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാര്യം, ഇപ്പം അദ്ദേഹം മിനിസ്റ്റർ ആയതുകൊണ്ട്, കേന്ദ്ര മിനിസ്റ്റർ ആയതുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു തെറ്റ് കാണിച്ചു കഴിഞ്ഞാൽ പറയേണ്ടതാണോ?
ആ അതൊരു കുഴപ്പമില്ല. കാരണം ഈ
തീർച്ചയായിട്ടും പറയും, ഇനിയും പ്രതികരിക്കും, ഇനിയും പ്രതികരിക്കും. പക്ഷെ അദ്ദേഹം നല്ലതാണെങ്കിൽ നല്ലതാണെന്നും കാര്യങ്ങൾ പറയുന്നുണ്ട്.
അതെ
അത് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട് ഓൾറെഡി. പക്ഷേ ഈ കാണിച്ചത് വളരെ പോക്രിത്തരമാണ്, ഭയങ്കരമായിട്ട് മോശമാണത്.
മോശം പ്രവൃത്തി.
അത് ചെയ്യരുത്. കാരണം ഇനിയിപ്പോൾ എന്നാ പറയാനാ, ആ ഒരു ഇപ്പോഴും ആ ഒരു തലക്കനവില്ലേ, ആ ഹെഡ് വെയിറ്റ് അതൊക്കെ എടുത്ത് മാറ്റ്. ആ ഒരു ഇപ്പോഴും റിയൽ ലൈഫിലും അദ്ദേഹം അഭിനയിക്കുവാണ്, ഭയങ്കര അഭിനയമാണ് റിയൽ ലൈഫിലും.
ആ അതെ
ഭയങ്കര തലക്കനം പോലെ എനിക്ക് വഴിയിൽ നടക്കണം, എനിക്ക് അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെ നിൽക്കുക, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ വീട്ടിലത്തെ കാര്യം ചോദിക്കുക, ഓഫീസിലെ കാര്യം ചോദിക്കുക, ഇതെന്തിനാ ഇങ്ങനെയൊക്കെ അങ്ങ് ചോദിക്കുന്നേ?
ആ അതെ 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 ഉം. നിങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ ചോദിക്ക്, ഓഫീസിൽ നിന്ന് ഇറങ്ങി ഓഫീസിലെ കാര്യങ്ങൾ ചോദിക്ക്. എന്ത് മോശം.
മര്യാദയ്ക്ക് പച്ച മലയാളത്തെ അങ്ങ് പറഞ്ഞാൽ പോരെ, ഇതാണ് എൻ്റെ നിലപാട്.
ആ
അല്ലെങ്കിൽ മുകേഷിന്, അല്ലെങ്കിൽ മുകേഷ് ആയിക്കോട്ടെ, അല്ലെ സിദ്ദിഖ് ആയിക്കോട്ടെ, അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്തതിൽ തെറ്റില്ല, ഒരു കുഴപ്പവുമില്ല, അതിങ്ങനെ വേണം എന്ന് പറഞ്ഞു അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല.
ഉം അതെ
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നേ.
ആ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, അല്ലാത്തവർ ശിക്ഷിക്കപ്പെടരുത് എന്തെങ്കിലും പറഞ്ഞൂടെ?
ഇനിയിപ്പോൾ അതൊന്നുമല്ല, സോറി എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾ അങ്ങനെ പറയണ്ട, ഇത് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് വേണ്ട ഇങ്ങനെ കുത്തിരി കയറി പിടിക്കുമോ?
പറഞ്ഞോ. അതെ ആ
ഒന്നുമില്ല, മൈക്കൊണ്ട് എല്ലാമായിരിക്കും, അതങ്ങ് മാറ്റിട്ട് പോയാൽ മതി.
ഒരിക്കലുമില്ല. ആ ഉം
ഇതല്ല അവിടെ കാണിച്ചത്.
ആളെ പിടിച്ച് തള്ളുക.
അങ്ങനത്തെ പരിപാടിയൊന്നും നമ്മുടെ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാജ്യത്ത് അതിൻ്റെ ആവശ്യമില്ല.
ജനാധിപത്യ രാജ്യത്ത് ഇല്ല.
മനസ്സിലായോ? Thank you.